ഒരിക്കൽ പോലും ആരും ഇതുവരെ സദാനന്ദൻ മാസ്റ്റർക്ക് എന്തെങ്കിലും പദവി കിട്ടും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം അദ്ദേഹം പദവിക്ക് വേണ്ടി നടക്കുന്ന ഒരാളല്ല. പദവി അദ്ദേഹത്തെ തേടിയെത്തിയത്. പലപ്പോഴും പദവി നമ്മൾ നിർണ്ണയിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ആൾ, ഇപ്പോൾ മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന് ആ പദവി നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് പുതിയ പദവി കിട്ടും. അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു, പദവി നഷ്ടപ്പെട്ടു, രാജ്യസഭാംഗമാവും. ഇത്തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ വരുമ്പോൾ അത്തരം ഒരു വാർത്തയിലും ഇടം പിടിക്കാത്ത ഒരാൾ പെട്ടെന്ന് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ ആവേശം തോന്നും. കേരളത്തിലെ ബി ജെ പി നേതാക്കളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരിക്കലും സദാനന്ദൻ മാസ്റ്ററെ വിലയിരുത്തിയിട്ടില്ല. ആരാണ് sadanandan master എന്ന് ചോദിച്ചാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് കാര്യമായ പിടിയുമില്ല. എന്നിട്ടും അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തെങ്കിൽ അതിന്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ആവേശകരമാണ്. ആർ എസ് എസ് എന്ന പ്രസ്ഥാനമാണ് ബി ജെ പിയുടെ മൂലക്കല്ല്. ആർ എസ് എസിനോട് ചേർന്ന് നിൽക്കുന്ന, ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്നവരെ പാർട്ടിയും പ്രസ്ഥാനവും സർക്കാരും കൈവിടില്ല എന്ന സന്ദേശമാണ്. ഇതിന് മറ്റൊരു ഉദാഹരണമാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെ ആരും തന്നെ ബി ജെ പിയിലേക്കോ ആർ എസ് എസിലേക്കോ ഒക്കെ വരാതെ അവരെ ഭയന്നു നിന്നപ്പോ വലിയ ക്രൈസ്തവ ഭൂരിപക്ഷ ഇടത്ത് ഒറ്റയ്ക്ക് ബി ജെ പിക്കും ആർ എസ് എസിനും വേണ്ടി നിലപാടെടുത്ത വ്യക്തിയാണ് ജോർജ് കുര്യൻ. നാല് പതിറ്റാണ്ടിലധികം ഒരു പ്രതിഫലേച്ഛയുമില്ലാതെ അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി നിലപാടെടുത്തു. അതിനാണ് അദ്ദേഹത്തിനെ അപ്രതീക്ഷിതമായി കേന്ദ്രമന്ത്രി പദവിയിലേക്ക് അദ്ദേഹത്തെ നിയോഗിച്ചത്. അങ്ങനെയാണ്. രാജീവ് ചന്ദ്രശേഖരായിരിക്കുമോ മുരളീധരനായിരിക്കുമോ സുരേഷ് ഗോപിക്കൊപ്പം കേന്ദ്രമന്ത്രിയാവുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് ആ ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന ആരായിരിക്കും മന്ത്രിസ്ഥാനം എന്ന് ചോദിച്ചിരുന്ന ജോർജ് കുര്യൻ മന്ത്രിയാവുന്നത്. അതിന്റെ ഒരു ആവർത്തനം ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പ് വഴക്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നില്ല sadanandan master. അദ്ദേഹം അടിയുറച്ച സംഘപരിവാറുകാരനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികാരത്തിന്റെ പിന്നാലെ പോയിട്ടില്ല. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ പത്ത് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളെ അദ്ദേഹത്തെ നിയോഗിച്ചു. അതുതന്നെ വലിയൊരു അംഗീകാരമായിരുന്നു. കാരണം അതിനുള്ള അർഹത അദ്ദേഹത്തിന് പണ്ടേ ഉണ്ടായിരുന്നു. ആ പദവിയൊന്നും നോക്കാതെ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹം രണ്ട് കാലുമില്ലാത്ത ആളാണെന്ന് ഓർക്കണം. ആ ഇടയ്ക്കിടയ്ക്ക് കാല് പഴുക്കാറുണ്ട്, വേദനയുണ്ട്, യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കേരളം മുഴുവൻ ഓടി നടന്ന് അദ്ദേഹം പ്രസംഗിച്ചു, പ്രഭാഷണങ്ങൾ നടത്തി. മഹിളാ മോർച്ചയുടെ ചുമതലയിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒരിക്കൽ പോലും പരാതിപ്പെട്ടിട്ടില്ല. സദാനന്ദൻ മാസ്റ്ററെ പോലെ ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം, അംഗീകരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും മികച്ച അംഗീകാരമാണ് രാജ്യസഭാംഗത്വം.